മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Wandoor sub ജില്ലാ സുബ്രതോ മുഖർജി ഫുട്ബോൾ ടൂർണമെന്റിൽ അണ്ടർ 15, അണ്ടർ 17 വിഭാഗങ്ങളിൽ ജേതാക്കളായ വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂൾ ടീമുകളെയും വൈഎഫ്എ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ജേതാക്കളായ വാണിയമ്പലം ആസാദ് സെവൻസ് ടീമിനെയും ആസാദ് സ്പോർട്സ് ക്ലബ്ബ് ആദരിച്ചു. വാണിയമ്പലം അങ്ങാടിയിൽ വെച്ച് നടത്തിയ പരിപാടി മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നമ്മളെല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ വണ്ടൂരിൽ വെച്ച് നടന്ന സുബ്രതോ കപ്പിൽ വാണിയമ്പലം ഹൈസ്കൂളിന് വേണ്ടി കളിച്ച് വിജയിച്ച് ജേതാക്കളായ ഫുട്ബോൾ ടീമിനെ, വൈഎഫ്എ ടൂർണമെന്റിൽ ആസാദ് ക്ലബിന് വേണ്ടി കളിച്ച് മത്സരിച്ച് ജയിച്ച ടീമംഗങ്ങളെയും ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പ്രിയപ്പെട്ട ഷാജഹാൻ സൂചിപ്പിക്കുകയുണ്ടായി. ആസാദ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഫുട്ബോൾ രംഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങളും ഒരുപാട് പ്രതിഭകളെയും സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടുള്ള ഒരു ക്ലബ്ബാണ്. വാണിയമ്പലം ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വാണിയമ്പലത്തുണ്ടായിരുന്ന യുപി സ്കൂളായി ഹൈസ്കൂളായി അപ്ഗ്രേഡ് ചെയ്യുന്നതിന് വേണ്ടി മൈതാനവുമായി ബന്ധപ്പെട്ട, സ്ഥലവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളുണ്ടായപ്പോൾ അതിനുവേണ്ടി അന്നത്തെ കാലത്ത് വലിയ സംഖ്യ മുടക്കി ഗ്രൗണ്ട് എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത് ആസാദ് ക്ലബും അതുപോലെ തന്നെ അന്ന് ഇതിനു വേണ്ടി നേതൃത്വം നൽകിയ ആളുകളുമാണ്. നമുക്കറിയാം, ഏത് കാലത്തും ഫുട്ബോളിന് നെഞ്ചിലേറ്റിയ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ സമീപ പ്രദേശങ്ങളിലൊക്കെ അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചപ്പോൾ അതൊക്കെ വലിയ സാമ്പത്തിക പ്രയാസങ്ങൾ നേരിട്ടപ്പോഴും വലിയ സാമ്പത്തിക ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ ക്ലബിനും അതുപോലെ തന്നെ നമ്മുടെ ഈ നാടിനും സാധിച്ചു എന്നുള്ളത് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന്റെ ഭാഗമായി കൊണ്ടാണ്.
ജോയിന്റ് സെക്രട്ടറി ഒ ഷാജഹാൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് പാപ്പറ്റ് കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ പഞ്ചായത്ത് മെമ്പർ എം ദസാബുദ്ദീൻ റസാബ്, ക്ലബ് സെക്രട്ടറി മുഹമ്മദ് ബഷീർ, കെ കോയ, പി ഉണ്ണികൃഷ്ണൻ, നൌഫൽ പാറക്കുളം, അസീസ് എം കെ, നിജാസ് മുഹമ്മദ് എന്നിവർ കളിക്കാർക്കുള്ള ടീഷർട്ട് വിതരണം ചെയ്തു.
V M Ashraf, K Kunjava, Haris T P സംസാരിച്ചു. ക്ലബ് ട്രഷറർ ഫിറോസ് കറളിക്കാട്ടിൽ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. News bureau, Vaniyambalam.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.